പറമ്പിൽ കിടന്ന തേങ്ങ എടുത്ത് പൊട്ടിച്ച ഒരു കേരളീയ വയോധികൻ കഴിഞ്ഞയാഴ്ച രക്തസാക്ഷി പട്ടികയിൽ തന്റെ പേര് ചേർത്തു. വടക്കൻ kerala ത്തിലെ ഒരു പാർട്ടി ഗ്രാമത്തിലാണ് ഈ സ്ഫോടന സംഭവം നടന്നത്. നടന്ന സംഭവം അറിഞ്ഞ് സാമാന്യ മര്യാദയിൽ വകകൊള്ളിക്കുന്ന വിധം നമ്മുടെ പ്രബുദ്ധ kerala നടുക്കം രേഖപ്പെടുത്തിയത് pongan കണ്ടായിരുന്നു. പക്ഷേ ആ സ്ഫോടന സംഭവത്തിന്റെ പേരിൽ സമൂഹത്തിനൊപ്പം നടുങ്ങാൻ ഈ pongan ഒട്ടും തന്നെ കൂട്ടാക്കിയില്ല കേട്ടോ. പ്രബുദ്ധരുടെ നടുക്കത്തിൽ പങ്കുപറ്റുന്ന സ്വഭാവം പോങ്ങനില്ല എന്നതോ അല്ലെങ്കിൽ അത്രയ്ക്ക് തരം താണ ഒരു ഞെട്ടൽ നിലയല്ല pongan പേറുന്നത് എന്നതുകൊണ്ടോ അല്ല അത്. കുറഞ്ഞതൊരു പതിറ്റാണ്ട് മുൻപ് മുതലെങ്കിലും നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഇത്തരം വാർത്തകൾ ഇടയ്ക്കിടെ നമ്മളൊക്കെ കേൾക്കാറുണ്ട്. pongan പലവട്ടം കേട്ടിട്ടുണ്ട്. പോങ്ങന്റെ ഓർമ്മയിൽ അതൊക്കെ ഉണ്ട് താനും.
ബോംബ് കെട്ടുമ്പോൾ പൊട്ടിത്തെറിച്ച് ഗുരുതര പരിക്കുകളുമായി ജീവിക്കുന്ന മനുഷ്യരെ പാർട്ടി ഗ്രാമങ്ങളിൽ ചെന്നാൽ കാണാനാകും.
തേങ്ങയും മൊന്തയും കിണ്ടിയുമൊക്കെ പൊട്ടി തകർന്നത് വഴി ആളുകളുടെ കൈപ്പത്തികൾ മാധ്യമധർമ്മക്കാരന്മാരുടെ അന്നത്തിനുള്ള അരിമണികളായി പാർട്ടി ഗ്രാമങ്ങളിൽ ചിതറിത്തെറിക്കുന്നതും നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. കുറഞ്ഞപക്ഷം പോങ്ങനെങ്കിലും കണ്ടിട്ടുണ്ട്. പോങ്ങന്റെ ഓർമ്മകളിൽ ആ കാഴ്ച നിൽപ്പുമുണ്ട്. പറഞ്ഞതങ്ങ് കിട്ടിയില്ല അല്ലേ? സാരമില്ല. ഒത്തു കിട്ടിയ തക്കത്തിന് pongan ശകലം സ്വല്പം അല്പം പൊട്ടസാഹിത്യം അങ്ങ് തട്ടിയതാണ്. കാര്യമാക്കുകയേ വേണ്ട. ഇനി നേരെ കാര്യം പറഞ്ഞോളാം. ഒരു 4-5 കൊല്ലം മുൻപ് നടന്ന സംഭവമാണ്. പാർട്ടി ഗ്രാമത്തിൽ തൊഴിലുറപ്പ് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഓമനയുടെ തൂമ്പയിൽ ഒരു ബോംബ് തടഞ്ഞു. ബാക്കി ഓമനയുടെ ശബ്ദത്തിൽ തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പെട്ടെന്നൊരു ഷോക്ക് പോലെ ആയിപ്പോവുക ചെയ്തത്. എനിക്ക് ചോര കുറേ പോയി. ശരിക്കും പറഞ്ഞാൽ ജനങ്ങളോട് ചെയ്യുന്ന ഒരു ദ്രോഹമല്ലേ ഇത്? ഈ ബോംബിൻ്റെ ആവശ്യം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതിപ്പോൾ എത്ര വേദന ഞാൻ സഹിക്കണം? ഒരാളുടെ ജീവൻ കളയാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നത്. പാർട്ടിയെല്ലാം വേണം അപ്പോൾ ആ മനുഷ്യന്, പക്ഷേ അതുകൊണ്ട് മനുഷ്യനൊരു ഉപദ്രവം ഉണ്ടാകരുത്.
ബോംബിന്റെ ആവശ്യമില്ലെന്നും ഒരാളുടെ ജീവൻ കളയാൻ വേണ്ടി ഒരു സംഭവം ഉണ്ടാക്കാൻ പാടില്ലെന്നും omana പറഞ്ഞത് 5 കൊല്ലം മുന്നെയാണ്. ഭാഗിക രക്തസാക്ഷിയായിട്ടുള്ള omana അന്ന് ചൊരിഞ്ഞ ചോരയെ മാനിക്കാൻ നമ്മുടെ അധികാരികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് ആ വയോധികന് പൂർണ്ണ രക്തസാക്ഷിയാകേണ്ടി വരില്ലായിരുന്നു എന്നാവും സാമാന്യ ബോധമുള്ള നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് അല്ലേ? എന്നാൽ pongan ആലോചിക്കുന്നത് വാസ്തവത്തിൽ മറ്റൊന്നാണ്. 5 കൊല്ലം മുന്നെയാണ് ബോംബിന്റെ ആവശ്യമില്ലെന്ന് omana പറയുന്നത്. ബോംബ് വിരുദ്ധയായിട്ടുള്ള ഓമനയെ ഗ്രാമദ്രോഹി എന്ന നിലയിൽ കണ്ട് പാർട്ടി പുരുഷന്മാർ ആ സ്ത്രീയെ സമ്പൂർണ്ണ രക്തസാക്ഷിയാക്കി ചരിത്രത്തിന് ഇട്ടുകൊടുത്തിരിക്കുമോ? സംശയാസ്പദമായിട്ടുള്ള അത്തരം ആലോചനയാണ് പോങ്ങനെ ശങ്കുണ്ണിയാക്കുന്നത്. omana എങ്ങനെയാണ് ഗ്രാമദ്രോഹിയാകുന്നതെന്നറിയാൻ പലർക്കും പലർക്കും താല്പര്യമുണ്ടാവും. ആദ്യം അതൊന്ന് പറയാം, ശേഷം പ്രധാന കാര്യം പറഞ്ഞുകൊണ്ട് pongan നാവടക്കാം. നമ്മുടെ വടക്കൻ kerala ത്തിൽ പാർട്ടി ഗ്രാമങ്ങളുണ്ട്. അവിടെ ശരീരം നിറയെ പേശികളുമായി മസ്തിഷ്കരഹിതരായിട്ടുള്ള പാർട്ടി പുരുഷന്മാർ മതിച്ചു വാഴുന്നുമുണ്ട്. രാപകൽ ഭേദം കൂടാതെ അവർ വിവിധതരം സ്ഫോടക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ വ്യാപൃതരായിരിക്കും. അതായത് നാടൻ ബോംബ്, സാദാ ഗുണ്ട്, ഐസ്ക്രീം ബോംബ്, കുഴിപ്പടക്കം, അങ്ങനെ അങ്ങനെ പലതും അവരുണ്ടാക്കും. വർഗശത്രുക്കളെ ഉന്മൂലനം ചെയ്യാനുള്ളതാണ് അവയൊക്കെ. തങ്ങളുടെ പാർട്ടിയിൽപ്പെടാത്ത ആരെയും സ്വന്തം ഗ്രാമത്തിലേക്ക് അവർ പ്രവേശിപ്പിക്കില്ല. കോൺഗ്രസ്, BJP, മുസ്ലിം ലീഗ് മുതലായിട്ടുള്ള ഇതര പാർട്ടികളിൽ അണിയായോ അനുഭാവിയായോ പ്രവർത്തിക്കുന്ന ആരെങ്കിലും അബദ്ധവശാൽ പാർട്ടി ഗ്രാമത്തിലേക്ക് കാലുകുത്തിയാൽ അവരുടെ ജീവിതകഥ അവിടെ കഴിയും. കുടുംബത്തിലുള്ള പ്രിയപ്പെട്ടവർക്ക് നെഞ്ചിൽ വീണ് കരയാനോ അന്ത്യചുംബനം അർപ്പിക്കാനോ അവസരം നൽകാത്ത വിധം വർഗശത്രുവിന്റെ ശരീരത്തെ ധൂളിയാക്കി അന്തരീക്ഷത്തിൽ ലയിപ്പിക്കലാണ് ബോംബിന്റെ ധർമ്മം. രാജ്യങ്ങൾ സ്വന്തം അതിരുകൾ കാക്കുന്നത് പോലെയാണ് പാർട്ടി ഗ്രാമങ്ങൾ അതിന്റെ അതിരുകൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി പുരുഷന്മാർ പാർട്ടി ഗ്രാമത്തിന്റെ അതിര് കാക്കുന്ന പട്ടാളക്കാരാണ്. ഒരു രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ചോദ്യം ചെയ്യുന്ന പൗരൻ രാജ്യദ്രോഹിയാകുന്നത് പോലെ പാർട്ടി ഗ്രാമത്തിൽ പാർക്കുന്ന ഒരു വ്യക്തി ബോംബിനെ തള്ളിപ്പറയുന്നത് ഗ്രാമദ്രോഹ കുറ്റത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. അങ്ങനെയുള്ള ഗ്രാമദ്രോഹികൾ കമ്മികളെ സംബന്ധിച്ച് ഉന്മൂലനാർഹരായിട്ടുള്ള വർഗശത്രുക്കൾ തന്നെയാണ്. ആ നിലയിൽ ബോംബ് വിരുദ്ധയായിട്ടുള്ള ഓമനയും തീർച്ചയായും ഒരു ഗ്രാമദ്രോഹി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആശങ്ക അല്പം പോലും അടക്കാതെ pongan അഭ്യർത്ഥിക്കുകയാണ്. അവരുടെ നിലവിലെ ജീവാവസ്ഥയെപ്പറ്റി അറിവുള്ളവർ തീർച്ചയായും ആ വിവരം പോങ്ങനെ ഒന്ന് അറിയിക്കണേ. അവർ ഇന്നും ഇഹലോകത്ത് തന്നെ തുടരുന്നില്ലേ? അതുപോലെ അതിരുകളില്ലാത്ത ലോകം സ്വപ്നം കാണുന്നവരാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റുകൾ. അങ്ങനെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ളവർ എങ്ങനെയാണ് തങ്ങളുടെ ഗ്രാമങ്ങൾക്ക് അതിര് ചാർത്തി അതിന് കാവലാകുന്നതെന്ന് ആരെങ്കിലും സംശയിച്ചു പോയാൽ അതും ഗ്രാമദ്രോഹത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നുള്ള ഓർമ്മ നമുക്കെല്ലാവർക്കും വേണം. സ്വാഭാവികമായും അത്തരം സംശയം വെച്ചു പുലർത്തുന്നവരും ഉന്മൂലനാർഹരായിട്ടുള്ള വർഗശത്രുക്കൾ തന്നെയാണ്. അത് മറക്കരുത്. ഒരു കാര്യം നിങ്ങൾ ഓർക്കാൻ ശ്രദ്ധിക്കുകയും വേണം. അടിമക്കമ്മികൾക്ക് വേണ്ടി AKG സെന്ററിൽ നിന്നും വാട്സാപ്പ് വഴി എന്നും ജയരാജൻ ഗുളികകൾ വരും. അത് വിഴുങ്ങി കമ്മി ഗുളികന്മാരായി നവകേരളത്തിൽ അടിമ ജീവിതം കഴിക്കുന്നവർക്ക് ആയുസെത്തി മരിക്കാം. കമ്മികളല്ലാത്തവരുടെ കാര്യവും വ്യത്യസ്തമല്ല. പാർട്ടിയെ വിമർശിക്കാനും പാർട്ടി നേതാക്കളെ പരിഹസിക്കാനും പാർട്ടി നേതാക്കളുടെ അഴിമതിയെ എതിർക്കാനുമൊക്കെ ശ്രമിക്കുന്ന വർഗശത്രുക്കളുടെ വീടുകളെ വിലാപ നിലയമാക്കാൻ പാർട്ടിക്ക് പ്രത്യേക സംവിധാനങ്ങൾ തന്നെയുണ്ട്. പാർട്ടിയുടെ ഘാതകകാര്യ വകുപ്പ് തലവനായിട്ടുള്ള സഖാവ് കൊടിസുനി അവറുകളുടെ കീഴിൽ ധാരാളം കൊലാകാരന്മാർ സന്നദ്ധ പ്രവർത്തകരായി നാടാകെ കഞ്ചനടിച്ച് കിറുങ്ങി കറങ്ങുന്നുണ്ട്. ജയിലിൽ കിടക്കുന്ന ഘാതക ശ്രേഷ്ഠർക്ക് പോലും ഏത് സമയത്തും പരോളപ്പെടാൻ കഴിയുന്ന ആഭ്യന്തര സാഹചര്യമാണ് ഘോര kerala ത്തിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ കമ്മി kerala ത്തിൽ പാർക്കുന്ന ആർക്കും അത്ര കടന്ന ചിന്തയൊന്നും വേണ്ട. വർഗശത്രുവായി മാറുന്ന നിലയ്ക്കുള്ള സാമൂഹ്യ ബോധം ഒരാൾക്കും നന്നല്ല, ഒരു പോങ്ങനും നന്നല്ല, അത് വിവേകവുമല്ല. ഏത്? എന്നാൽ ആ തിരിച്ചറിവിന്റെ പുറത്തല്ല കേട്ടോ pongan ഇനി അങ്ങോട്ട് കമ്മികളെ പിന്തുണയ്ക്കാൻ പോകുന്നത്. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, കമ്മി ഗുളികന്മാരുടെ ജീവിത പ്രതിസന്ധി. രണ്ട്, പാർട്ടി ഗ്രാമത്തിലെ സ്ത്രീകളുടെ ജീവിത സുരക്ഷ. മൂന്ന്, പോങ്ങനിലെ ദേശസ്നേഹം.
ഓരോ കാരണങ്ങളും ചെറിയ നിലയിലൊന്ന് വിശദീകരിക്കാം. ഒന്ന്, കമ്മി ഗുളികന്മാരുടെ ജീവിത പ്രതിസന്ധി. കമ്മി അനുകൂലിയാവാൻ പോങ്ങനെ പ്രേരിപ്പിക്കുന്ന ഒന്നാമത്തെ കാരണം കമ്മി ഗുളികന്മാരുടെ ജീവിത പ്രതിസന്ധിയാണ്. വാസ്തവത്തിൽ സ്വതന്ത്രമായിട്ടുള്ള ഒരു ചിന്തയോ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമോ ഒരു കമ്മിക്കുമില്ല. നേതാവ് പറയും, അണിയാളൻ അനുസരിക്കും. കോരിച്ചൊരിയുന്ന പെരുമഴയിലൂടെ നനഞ്ഞു നടക്കുന്ന ഒരു അണിയാനെ നോക്കി സഖാവ് എന്തിനാണ് ഈ പൊരിവെയിലിൽ ഇങ്ങനെ നടക്കുന്നതെന്ന് ഒരു നേതാവ് ചുമ്മാ ഒന്ന് ചോദിച്ചു എന്നിരിക്കട്ടെ, ആ നിമിഷം അണിയാന്റെ ശരീരം വിയർക്കാൻ തുടങ്ങും. അടിമക്കണ്ണനായിട്ടുള്ള ആ അണിയാൻ കോളറൊക്കെ പൊക്കി എന്തൊരു ചൂടെന്ന് പറഞ്ഞ് കക്ഷത്തിൽ നനഞ്ഞിരിക്കുന്ന ദേശാഭിമാനി പത്രമെടുത്ത് വീശാൻ തുടങ്ങും. വീശി വീശി വിയർപ്പാറ്റാൻ തുടങ്ങും. പെരുമഴയത്ത് നെറ്റിയിൽ നിന്ന് വിയർപ്പ് മണികൾ പൊട്ടിച്ചെറിയും. ഇതൊന്നും പോരാഞ്ഞ് തന്നെ ഇങ്ങനെ വിയർപ്പിക്കുന്ന സൂര്യനെ നാണിപ്പിക്കാനായി കാർമേഘം മൂടിയ ആകാശത്തേക്ക് ഉഷ്ണപ്പകയോടുകൂടി നമ്മുടെ സഖാവ് ഉടുതുണി പൊക്കി കാണിക്കുക പോലും ചെയ്യും. അത്ര ശക്തമായിട്ടുള്ള വിധേയത്വ ബുദ്ധിയാണ് ഓരോ അടിമക്കമ്മിയും വെച്ച് പുലർത്തുന്നത്. അങ്ങനെയൊക്കെ ചെയ്തില്ലെങ്കിൽ അത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമാവും എന്നത് <laughs> മറ്റൊരു സത്യം. Kerala ത്തിലെ ഒരു സാധാരണ അടിമക്കമ്മിയുടെ ജീവിതം പോലും ഈ നിലയിൽ ദയനീയമാണ്. അപ്പോൾ പാർട്ടി ഗ്രാമത്തിലെ ഒരു കമ്മിയുടെ ജീവിതം എത്രയോ പരിതാപകരമാവും, എത്രയോ പരിതാപകരമാവും, അല്ലേ? സത്യം, ധർമ്മം, നീതി, ന്യായം ഇവയൊന്നും പാർട്ടി ഗ്രാമത്തിലെ ഒരു അടിമക്കമ്മി അവന്റെ ജീവിതകാലത്തിൽ അറിയുന്നില്ല. ദേശാഭിമാനിയിലൂടെ വരുന്ന നുണകളാണ് അവന് സത്യം. കൈരളി ചാനലിലൂടെ വരുന്ന വിഷമാണ് അവനെ സംബന്ധിച്ച് അമൃത്. അഭിമാനം എന്താണെന്ന് തിരിച്ചറിയാൻ ഒരിക്കൽ പോലും ഒരു കമ്മിക്ക് കഴിയുന്നില്ല. നേതാവിന്റെ ആജ്ഞകളെ വിധേയത്വ ബുദ്ധിയോടുകൂടി അനുസരിക്കാനും നേതാവിന് അടിമപ്പെട്ട് ജീവിക്കാനുമുള്ള തന്റെ അവകാശത്തിന് നൽകിയിരിക്കുന്ന പേരാണ് സ്വാതന്ത്ര്യം. ഒരു അടിമക്കമ്മി സ്വാതന്ത്ര്യത്തെപ്പറ്റി മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. പാർട്ടി നടത്തുന്ന അഴിമതികളെ അഭിമാനത്തോടുകൂടി അംഗീകരിക്കാൻ കഴിയുന്ന ഒരു അടിമക്കണ്ണന്റെ ഹൃദയവിശാലതയെയാണ് പാർട്ടി അച്ചടക്കം എന്നതുകൊണ്ട് അവൻ ഉദ്ദേശിക്കുന്നത്. പാർട്ടിയുടെ മറവിൽ നേതാവ് നടത്തുന്ന കൊള്ളരുതായ്മകളെയും അധർമ്മം നിറഞ്ഞിട്ടുള്ള അവന്റെ പ്രവർത്തനങ്ങളെയും സ്വാർത്ഥ ലാഭത്തോടുകൂടി നടത്തുന്ന ക്രൂരകൃത്യങ്ങളെയുമൊക്കെ മനസാക്ഷി കുത്തില്ലാതെ സഹിക്കാനും അതുപോലെ തന്നെ അതിനെയൊക്കെ ന്യായീകരിക്കാനും താൻ കാണിക്കുന്ന മനസ്സാണ് ഒരു കമ്മിയെ സംബന്ധിച്ച് പാർട്ടിക്കൂറ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സാധാരണ അടിമക്കമ്മിയോളം സഹതാപാർഹരായിട്ടുള്ള മറ്റൊരു മനുഷ്യ സമൂഹവും ലോകത്തെങ്ങുമില്ല. മനുഷ്യരായി ജനിച്ചെങ്കിലും അവരൊരിക്കലും മനുഷ്യരുടെ ജീവിതം നയിക്കുന്നില്ല. പാർട്ടിക്ക് വിധേയപ്പെട്ടും നേതാക്കൾക്ക് അടിമപ്പെട്ടും അവർ ഇരുകാലി നായ്ക്കളായി ജീവിതം തീർക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചറിവോ ധർമ്മബുദ്ധിയോ ന്യായചിന്തയോ അവരിൽ ഉണ്ടായാൽ അത് അവരുടെ ജീവിതത്തിന്റെ അവസാനമാണ്. ഈ തീവ്രവാദ അധോലോക സംഘത്തിലൊക്കെ ചെന്നു പെട്ടുപോകുന്ന ഹതഭാഗ്യർക്ക് തിരിച്ചറിവുണ്ടായാൽ പോലും പഴയ ജീവിതത്തിലേക്ക് ജീവനോടെ മടങ്ങി വരാൻ അവർക്ക് സാധ്യമല്ലല്ലോ, അല്ലേ? അതുപോലെയാണ് പാർട്ടി ഗ്രാമത്തിൽ കഴിയുന്ന ഒരു കമ്മിയുടെ കാര്യവും. അവർക്കൊരിക്കലും മനുഷ്യനായി ജീവിച്ചു മരിക്കാൻ കഴിയില്ല. ഒരു അന്തകമ്മിക്ക് തിരിച്ചറിവുണ്ടാവുന്നതും അവന് മഹാർബുദം വരുന്നതും ഒന്നുപോലെയാണ്.
ഈ ബംഗാളിലൊക്കെ കണ്ടതുപോലെ ഒറ്റയടിക്ക് സകലർക്കും ഒന്നുപോലെ തിരിച്ചറിവുണ്ടായി പ്രത്യയശാസ്ത്ര വ്യതിയാനം സംഭവിച്ചാൽ മാത്രമേ അവർക്കിനി രക്ഷയുള്ളൂ. അല്ലാത്ത പക്ഷം അടുത്ത ഒരു 2-3 തലമുറ നശിച്ചു തീർന്നു കഴിഞ്ഞാലേ ഈ കമ്മ്യൂണിസത്തിൽ നിന്നും നമ്മുടെ മലയാള സമൂഹം രക്ഷപ്പെടുകയുള്ളൂ. ഒറ്റയ്ക്കും പെട്ടയ്ക്കുമൊക്കെ വെളിവടിച്ചു പോയി കഴിഞ്ഞാൽ സ്വന്തം കുഴി സ്വന്തം വെളിവ് തന്നെ തോണ്ടിയെന്ന് കണ്ടാൽ മതി. നമ്മൾ അഭിമന്യുവിനെ മറക്കരുത്, അഭിമന്യുവിന്റെ ജീവിതത്തെ മറക്കരുത്. ഞാൻ പെറ്റ മകനെ എന്ന് പറഞ്ഞ അഭിമന്യുവിന്റെ അമ്മയുടെ ആ നിലവിളി നമ്മൾ മറന്നുപോകരുത്. തിരിച്ചറിവുണ്ടായപ്പോഴാണ്, വെളിവുണ്ടായപ്പോഴാണ് കത്തി കയറിയത്, ഹൃദയത്തിൽ കത്തി കയറിയത്, ചോര വാർന്നില്ലാതായത്. ഞാൻ പെറ്റ മകനെയെന്ന് ആ അമ്മയെ കൊണ്ട് വിലപിപ്പിക്കുന്ന രീതിയിലേക്ക് അവൻ്റെ തിരിച്ചറിവ് വളർന്നുപോയി. ഒരു കമ്മിയുടെ തിരിച്ചറിവാണ് അത്. അതുകൊണ്ട് പാർട്ടി ഗ്രാമത്തിൽ കഴിയുന്ന കമ്മി സഹോദരങ്ങളുടെ നരനായത്വത്തിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ദുഃഖത്തോടുകൂടി ഈ pongan പങ്കുചേരുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നിങ്ങളിൽ ഒരിക്കലും തിരിച്ചറിവാർബുദം പിടിപെടാതിരിക്കട്ടെ എന്ന് ഈ pongan വളരെ ആത്മാർത്ഥമായി ആശംസിക്കുകയും ചെയ്യുന്നു. കാരണം നിങ്ങൾ എൻ്റെ സഹജീവിയാണ്, നിങ്ങളെല്ലാവരും ആയുസത്തി മരിക്കണമെന്ന് pongan ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പറയുകയാണ്, തിരിച്ചറിവാർബുദം നിങ്ങളുടെ മണ്ടയെ പിടികൂടാതിരിക്കട്ടെ ഒരിക്കലും. ഒരുപക്ഷെ ഒരുപാട് സംസാരിച്ചു എന്ന് തോന്നുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കി രണ്ട് ഭാഗങ്ങൾ കൂടിയുണ്ട്. അതങ്ങ് പറഞ്ഞ്, അല്ല രണ്ട് ഭാഗമല്ല, രണ്ട് പോയിന്റുകൾ കൂടി ഉണ്ടായിരുന്നു. അത് പറഞ്ഞങ്ങ് തീർത്തിട്ട് പോകണോ അതോ ഇതൊരു രണ്ടാം ഭാഗമാക്കണോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ ഗ്രാമസ്നേഹികളായിട്ടുള്ള ഘോര വിപ്ലവകാരികളാണ്. വർഗശത്രുക്കൾ, സാദാ ഫാസിസ്റ്റുകൾ, നാടൻ ബൂർഷകൾ, ഭാരതത്തിൽ നിന്നും നുഴഞ്ഞു കയറുന്ന മതവർഗീയവാദികളായിട്ടുള്ള ഘോര സംഘികൾ എന്നിവരെയൊക്കെ പ്രതിരോധിക്കുക എന്നതാണ് അവരുടെ ജന്മലക്ഷ്യം.
Okay, ha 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 ha.
അതുകൊണ്ട് തന്നെ
They was praying that I fall off. Look, stood 10 toes, never fall. Young nigga finna ball off. And it's still West Side Pasadena, never finna fall off.